ഒരു അഞ്ച് കിലോ കാരി എടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് പൊള്ളിച്ചെടുക്കാൻ പോവാം.
കാരി പൊള്ളിക്കാൻ പോവാ.
നമ്മൾ കുളം പിടിച്ച കാരിയാണ്. ഇതൊന്ന് വൃത്തിയാക്കിയെടുക്കാം. ഇത് മണ്ണിട്ട് വേണം ഇത് പിടിക്കാൻ. ഇതിൻ്റെ പുറം തെന്നുവാണ്. ഇത് കൊമ്പൊന്നും കയ്യെ കൊള്ളാത്ത രീതി വേണം ഇത് വെട്ടിയെടുക്കാൻ. വലിയ കാര്യം നന്നായിട്ട് പൊള്ളിച്ചെടുത്താൽ നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ലാസ്റ്റ് കാര്യം ഇവനെ ഒന്ന് വെട്ടിയിട്ട് തേച്ച് കഴുകി വൃത്തിയാക്കിയെടുക്കാം.
ചെന്നു ഞങ്ങൾ മൈജി തന്ന് ചെന്നപ്പം അവിടെ കുറെ
ആ മീൻ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് തേച്ചെടുക്കാം. പാറക്കല്ലിനകത്ത് വെച്ച് ഉരച്ച് എടുക്കണം. ഇത് തേച്ച് ഉരച്ച് വൃത്തിയാക്കി എടുക്കണം. കല്ലിച്ചിരി ചെറുപ്പമായതുകൊണ്ട് നമുക്ക് വീതിക്ക് വെച്ച് തേക്കാൻ പറ്റത്തില്ല. കുറച്ച് ഉപ്പിട്ടൊന്ന് തേച്ച് കഴുകിയെടുക്കാൻ പോവാം. കുറച്ചിട്. ഇത് നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയിട്ട് വേണം ഇതിൻ്റെ വയറൊക്കെ കീറി അഴുക്കൊക്കെ എടുത്ത് കളയാൻ. ഇതിൻ്റെ വയറിൻ്റെ അകമൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുക. ഇതൊന്ന് കഴുകി വാരി ഒന്ന് വരഞ്ഞെടുക്കാം. മീൻ വറക്കാനുള്ള ഒരു മസാല ഒന്ന് കൂട്ടിയെടുക്കാം. കുറച്ച് മുളക് പൊടി, മീൻ തോനെ ഉള്ളതുകൊണ്ട് കുറച്ച് തോനെ എടുക്കുക. ഒരു എട്ട് സ്പൂണ് മുളക് പൊടി എടുക്കുക. ഒരു സ്പൂ ഒന്നര സ്പൂണ് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഒരു രണ്ട് സ്പൂണ്, ഗ്രേവിക്കകത്ത് കൂടുതൽ ചേർക്കുക. ഒരു രണ്ട് സ്പൂണ് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചത്, കുറച്ച് കറിവേപ്പില, ഒരു ഒന്നര സ്പൂൺ ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സ് ചെയ്യണം. നാടൻ കാരി പൊള്ളിച്ചതാണ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്യണം. ഒന്ന് ലൂസായി കിട്ടണം.
പോയി.
എന്ത് കഴുകി വാരി വെച്ചേക്കുന്ന മീൻ ഇതിനകത്തോട്ടിടാം. ഇത് നന്നായിട്ടൊന്ന് പുരട്ടി വെച്ച് കൊടുക്കാം. ഈ കളറ് നല്ല കാശ്മീരി മുളകായതുകൊണ്ടാണ് ഇത്രയും കളറൊക്കെ കിട്ടുന്നത്. ഒരു അരമണിക്കൂർ മസാല പുരട്ടി ഇങ്ങനെ വെച്ചേക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് തീയൊക്കെ ഒന്ന് കത്തിച്ച് വരാം. തീയൊന്ന് കത്തിക്കാൻ പോവാ.
ആ ബൈക്കുകളൊക്കെ കാണുക.
തവ വെക്കുവാണ്. തവ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഇതിനകത്തോട്ട് ഒഴിക്കാൻ പോവാ. എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇതിനകത്തോട്ടിടും. മസാല പുരട്ടി വെച്ചേക്കുന്ന മീൻ ഇതിനകത്തോട്ട് ഇടാൻ പോവാ വറക്കാൻ. മസാലയൊക്കെ നല്ലപോലെ പിടിച്ചിരിക്കുന്നുണ്ടോ? ഉണ്ടോ? ഒരു സൈഡ് മുരിഞ്ഞിട്ടുണ്ട്, തിരിച്ചിടുവാണ്. ഇത് മുരിഞ്ഞിട്ടുണ്ട്, പാത്രത്തിനകത്തോട്ട് മാറ്റാൻ പോവാ. നല്ല അടിപൊളിയായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. മീൻ വറുത്ത തവയ്ക്കകത്തോട്ടാണ് എണ്ണ ഒഴിക്കുന്നത്. അതിനകത്ത് തന്നെ ഉള്ളി വാട്ടിയെടുക്കുന്നത്. കുറച്ച് കറിവേപ്പില, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചത്, ഒരു പത്ത് പച്ചമുളക് രണ്ടായിട്ട് കീറിയതാ. ഒന്ന് ഇളക്കി കൊടുക്കണം. ആ എണ്ണയ്ക്കകത്തൊന്ന് മുരിയണം. ഒരു കിലോ സവാള ചെറുതായിട്ട് അരിഞ്ഞത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഗ്രേവി തോനെ വേണ്ടവർക്ക് തോനെ ഇടാം. സവാള ഒരുവിധം വാടിയിട്ടുണ്ട്. കുറച്ച് തക്കാളി, ഒരു അഞ്ച് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിനകത്തോട്ട് ഒരു ശകലം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ സ്പൂൺ ഉപ്പ്, പിന്നെ നോക്കിയിട്ടിടാം. മഞ്ഞപ്പൊടി ഒരു സ്പൂണ്. ഒന്ന് ഇളക്കി കൊടുക്കണം നന്നായിട്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വാടിക്കിട്ടണം. നല്ല പേസ്റ്റ് പരുവത്തിന് ഇത് വാട്ടിയെടുക്കണം. നാല് സ്പൂണ് മുളക് പൊടി ഇതിനകത്ത് ചേർക്കാൻ പോവാം. കാശ്മീരി മുളക് പൊടിയാണ്. മല്ലിപ്പൊടി ഒരു നാല് സ്പൂണ്.
കുരുമുളക് പൊടി ഒരു രണ്ട് സ്പൂണ്, നമ്മൾ നേരത്തെ രണ്ട് സ്പൂണ് ചേർത്തിട്ടുണ്ട്. ഒരു ഒന്നര സ്പൂണ് ഗരം മസാല. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. പൊടിയെല്ലാം നന്നായിട്ടൊന്ന് മുരിഞ്ഞ് കഴിയുമ്പോൾ കുറേ വെള്ളം ഒഴിച്ചു കൊടുക്കണം. പൊടിയെല്ലാം നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ലൂസാക്കണം. ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിനകത്തോട്ട് കോരി മാറ്റാൻ പോവാം. രണ്ട് ഇലയൊന്ന് വാട്ടിയെടുക്കണം, ഇതൊന്ന് പൊള്ളിച്ചെടുക്കാനും വേണ്ടി. കുറച്ച് ഗ്രേവി ഇതിനകത്തോട്ടൊന്ന് വെക്കാം. മീൻ ഇതിനകത്തോട്ടൊന്ന് വെക്കാൻ പോവാം. ആ ഇങ്ങനെ അങ്ങോട്ട് പെറുക്കി അങ്ങ് അടുക്കി അങ്ങ് വെക്കണം. അടുക്കി ഇങ്ങനെ അങ്ങോട്ട് വെക്കാം. ഒരു രണ്ട് വയണയില ഇതിനകത്ത് കീറി വെക്കുന്നുണ്ട്, ഒരു ചെറിയ മണമൊക്കെ കിട്ടാൻ. ഒരു ശകലം കറിവേപ്പില, കുറച്ച് ഗ്രേവി ഇതിൻ്റെ മേളിൽ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നന്നായിട്ട് അങ്ങ് പൊതിയുക. ഒരു ഇലയും കൂടെ വെച്ചൊന്ന് പൊതിഞ്ഞെടുക്കുക. അതിനെന്താ
കഴിയില്ല.
കുറച്ച് ഗ്രേവി, കുറച്ച് എണ്ണ ഒഴിച്ച് ഇതൊന്ന് പൊള്ളിച്ചെടുക്കണം. തവ ചൂടായിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. പൊതിഞ്ഞു വെച്ചേക്കുന്ന മീനൊന്ന് പൊള്ളിച്ചെടുക്കാം. ഇതൊന്ന് അടച്ചു വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് തിരിച്ചിടാൻ പോവാ.
ഇതൊന്ന് അടച്ചു വെക്കാം. ഒരു പത്ത് മിനിറ്റും കൂടെ ഒന്ന് ഇരിക്കണം. ഇത് റെഡി ആയിട്ടുണ്ട്. ആ അടിപൊളി സാധനം. ഇതങ്ങോട്ട് പൊക്കി അങ്ങ് എടുക്കുവാണ്. അങ്ങനെ തന്നെ ഇരിക്കട്ടെ. കെട്ടൊക്കെ ഒന്ന് അഴിച്ചെടുക്കട്ടെ. കാരി പൊള്ളിച്ചത് എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കട്ടെ കേട്ടോ. ഓ എന്തുവാ ഇത്? ഏ എന്തുവാ സംഭവം?
നല്ല മണമുണ്ട്.
എന്തുവാ ഇത്? കാരി പൊള്ളിച്ചത് ഒരു ടേസ്റ്റും കൂടെ വരാനുണ്ട്. കാരി പൊള്ളിച്ച ഒന്ന് ടേസ്റ്റ് നോക്കാൻ പോവാ. ഏത്
പൊള്ളിച്ച് ചേട്ടാ, കാരി പൊള്ളിച്ച് കൊള്ളാം,
കാരി പൊള്ളിച്ച് സൂപ്പർ. നല്ല ഇവിടെ ഉണ്ട്. ഇവിടെ എങ്ങനെയുണ്ടാ?
അടിപൊളി ടേസ്റ്റ് കേട്ടോ.
മോനെ, പരിഞ്ഞിലൊക്കെ പിന്നെ എടുത്ത് കളയാൻ പറ്റുമോ?
നല്ല അടിപൊളി സാധനം. കാര്യമൊക്കെ ഇതുപോലെ ഇങ്ങനെ എടുത്ത്
ആ ഇതാണ്ടോ അടിപൊളി കാര്യ,
വിളഞ്ഞ കാര്യം
നല്ല വലിയ അല്ലേ,
അടിപൊളി സാധനം.
അത്രയൊക്കെ ആക്കിയാണ്
മസാലയൊക്കെ അടിപൊളി.
നല്ലപോലെ മസാല പിടിച്ചല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്.
വറുത്ത് ചെയ്യുന്നതല്ലേ, അന്നേരം മസാല നല്ലപോലെ എരിയൊക്കെ കറക്റ്റ് എരിയ കേട്ടോ,
മുള്ളൂടെ അങ്ങ് അടിക്കുവാ. അത് ഒത്തു. അത്
ഒന്നും കുത്തത്തില്ല.
ഏ
മോനെ എങ്ങാണ്ട്
ഉം. അടിപൊളി സൂപ്പർ.
ഒന്നും ഇല്ല കളെ,
രാജേഷേ, എങ്ങാണ്ട്?
ഇതൊന്നും എടുത്തോ.
ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണ്, അന്യ ടേസ്റ്റ്.
എനിക്ക്
ആ മസാലയൊക്കെ നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ആ കുരുമുളക് എരിവ് എരിവൊക്കെ കീറി കൃത്യമാണ്.
എന്നാലും കാരി ഇങ്ങനെയൊക്കെ വൃത്തിയാക്കി എടുക്കണം അല്ലയോ?
പിന്നെ പിന്നെ ഒന്നും കളയല്ല.
ഇതുപോലെ വൃത്തിയാക്കി എടുക്കണം. അന്വേഷണം എങ്ങനെയുണ്ട്?
ഒന്നും പറയാനില്ല, ഗംഭീരം. നല്ല ടേസ്റ്റ് ഉണ്ട്. നാടൻ നല്ല ടേസ്റ്റി ഫുഡ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
നമ്മുടെ മസാലയൊക്കെ എങ്ങനെയുണ്ട്?
മസാലയൊക്കെ നല്ല അടിപൊളി മസാല, കറക്റ്റ് പാകത്തിനുള്ള എല്ലാം ഉണ്ട് അതിനകത്ത്. കറക്റ്റ്.
കാരി കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവന്നൊന്ന് ലൈക്ക് ചെയ്യണമെന്ന് ഷെയർ ചെയ്യണം.
എല്ലാരും ഒന്ന് ബെല്ലടിക്കണം.
ചോറ് തിന്നണം, ചോറ് തിന്നണം.
ചാറ് വായിക്കുകയാണ്.